വിരമിച്ച സൂപ്പർ താരങ്ങൾ അണിനിരന്ന ഒരു ക്രിക്കറ്റ് മത്സരം ഇന്നലെ അരങ്ങേറിയിരുന്നു. One world one family cup എന്നായിരുന്നു ഈ മത്സരത്തിന്റെ പേര്. മുൻ ഇന്ത്യൻ താരം yuvraj singh നായകനായ വൺ ഫാമിലി, sachin-tendulkar നായകനായ വൺ വേൾഡ് എന്നിവയായിരുന്നു ടീമുകൾ. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയത് yuvraj singh നയിക്കുന്ന വൺ ഫാമിലിയാണ്. നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റിന് 180 റൺസാണ് അവർ അടിച്ചെടുത്തത്. 41 പന്തിൽ 51 റൺസ് നേടിയ ഡാരൻ മാഡി, 24 പന്തിൽ 38 റൺസ് നേടിയ യൂസുഫ് പത്താൻ, 10 പന്തിൽ 23 റൺസ് നേടിയ yuvraj singh, 15 പന്തിൽ 22 റൺസ് നേടിയ റുമേഷ് കലുവിതരണ എന്നിവരായിരുന്നു വൺ ഫാമിലിയുടെ പ്രധാന സ്കോറർമാർ. വൺ വേൾഡിനു വേണ്ടി ഹർഭജൻ സിംഗ് 2 വിക്കറ്റും sachin-tendulkar, Monty Panesar, Ashok Dinda, RP Singh എന്നിവർ ഓരോ വിക്കറ്റും വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനെത്തിയ സച്ചിന്റെ ടീം ഒരു പന്ത് ബാക്കിയിരിക്കെ 4 വിക്കറ്റിന്റെ വിജയം നേടി. 50 പന്തിൽ 74 റൺസ് നേടിയ അൽവിരോ പീറ്റേഴ്സൺ ആയിരുന്നു അവരുടെ ടോപ്പ് സ്കോറർ. 16 പന്തിൽ 27 റൺസ് നേടിയ സച്ചിൻ ടെണ്ടുൽക്കറും 20 പന്തിൽ 29 റൺസ് നേടിയ ഉപുൽ തരംഗയും 18 പന്തിൽ 25 റൺസ് നേടിയ നമാൻ ഓജയും മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തു. 5 പന്തിൽ 12 റൺസ് നേടിയ ഇർഫാൻ പത്താനാണ് അവരെ വിജയത്തിലേക്ക് നയിച്ചത്. വൺ ഫാമിലിക്ക് വേണ്ടി ചാമിന്ദ വാസ് 3 വിക്കറ്റ് വീഴ്ത്തിയെങ്കിലും അവരെ വിജയത്തിലേക്ക് എത്തിക്കാനായില്ല. ഒരു കാലത്ത് ക്രിക്കറ്റ് അടക്കി ഭരിച്ച സൂപ്പർ താരങ്ങളെ ഒരിക്കൽ കൂടി ലൈവായി കാണാനും ആരാധകർക്ക് ഭാഗ്യമുണ്ടായി. എത്ര കാലം കഴിഞ്ഞാലും യുവരാജ് സിംഗിന്റെ ഹിറ്റിംഗ് എബിലിറ്റിക്കും നയന മനോഹരമായ സച്ചിന്റെ ബാറ്റിംഗിനും മങ്ങലേൽക്കില്ല എന്ന് ഒരിക്കൽ കൂടി ആരാധകർക്ക് ബോധ്യപ്പെട്ടു.